ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്കായിട്ട് 4 മുട്ട എടുത്തിട്ടുണ്ട്. ഉപ്പിട്ടിട്ട് വെള്ളത്തിൽ വേവിച്ചെടുക്കുക. അപ്പോഴേക്ക് നമുക്ക് ചട്ടിയിൽ എണ്ണ ഒഴിച്ച് സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ സവാള ഒന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടേ. ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് വഴന്ന് കിട്ടും. അപ്പം നന്നായി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ എല്ലാം പച്ചമണം പോകുന്നത് വരെ നന്നായി വഴറ്റി കൊടുക്കുക. ചെറിയ തീയിൽ വെക്കുക കേട്ടോ, അടി കരിയരുത്. ഇനി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എന്നിവ ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ ആവശ്യത്തിനുള്ളത് നിങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. ചിലപ്പോൾ എരിവുള്ള മുളക് പൊടി ഉണ്ടാവും, എരിവില്ലാത്ത മുളക് പൊടി ഉണ്ടാവും, എരിവ് കുറവുള്ളത്. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ടുള്ളത് ഇട്ട് കൊടുത്താൽ മതിയാവും. എന്നിട്ട് നമുക്ക് ഈ പൊടികളൊന്ന് ചൂടാക്കി എടുക്കണം. ഇപ്പോൾ പൊടിയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ തക്കാളി നന്നായി വെന്ത് വരണം, അതുവരെ ഒന്ന് വേവിക്കുക. ഇനി ഇതിലേക്ക് ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇനി ഇതിലേക്ക് കറിവേപ്പില, ഗരം മസാല എന്നിവ ഇട്ട് കൊടുത്തു. ഇനി കറി ഒന്ന് വറ്റി വരട്ടെ കേട്ടോ. ഇതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ കറിയൊക്കെ ഒന്ന് വറ്റി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേവിച്ചെടുത്ത മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഓരോന്നായിട്ട് മുട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രാവിലത്തെ പലഹാരത്തിനും ചോറിനും എല്ലാം നമുക്ക് മുട്ടക്കറി എടുക്കാം. ഇപ്പോൾ നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് കാണുന്ന കൂട്ടുകാർക്ക് എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ. നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.